നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L ഫെബ്രുവരി പതിനാലിന് തുടങ്ങുമെന്ന് ഇന്നലെ യൂണിയൻ സ്പോർട്സ് മിനിസ്റ്റർ മൻസുഖ് മാണ്ഡവ്യ പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയിലാണ്, ആവേശത്തിലാണ്. ഇത്തിരി വൈകിയെങ്കിലും അത് സംഭവിക്കുകയാണല്ലോ, കളി ആരംഭിക്കുകയാണ്. പക്ഷേ കുറേ പ്രമുഖ താരങ്ങൾ പോയല്ലോ. ഇന്നലെ തന്നെ നമ്മുടെ Instagram ഇലെ റീലിനൊക്കെ താഴെ വന്നിട്ട് പല സുഹൃത്തുക്കളുടെയും കമൻ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ലൂണൊക്കെ തിരികെ വരുമോ, ലൂണയും നോഹ സദോയും ഒക്കെ പോയിട്ടുണ്ടല്ലോ, തിരികെ വരുമോ? അതാണ് ചോദ്യം പലരുടെയും. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ Thiago Alves പോയി, പോർച്ചുഗീസ് താരം, Blasters ഇന് വേണ്ടി മൂന്നേ മൂന്ന് കളികൾ മാത്രമാണ് കളിച്ചത്, അദ്ദേഹം പോയി. അത് പെർമനൻ്റായിട്ട് പോയി എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം നമ്മുടെ ലൂണയും നോഹ സദോയും ഈ സീസണിലെ ബാക്കി ഭാഗം കളിക്കാൻ വേണ്ടി ഇന്തോനേഷ്യയിലേക്ക് പോയി. ഇന്തോനേഷ്യയിലേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് ഇപ്പോൾ ഒരുപിടി താരങ്ങളായി, അതായത് Adrian Luna, Noah Sadaoui, തിരി, ബോർഹ ഹെരേര, ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ സുപ്രധാന ഫിഗറുകളായി കണ്ടിരുന്ന താരങ്ങളാണ് ഇന്തോനേഷ്യൻ സൂപ്പർ ലീഗിലേക്ക് പോയിരിക്കുന്നത്. I S എല്ലിൽ നിന്നും മറ്റൊരു I S എല്ലിലേക്കെന്നൊക്കെ നമുക്ക് പ്രാസമൊപ്പിച്ച് താളമൊപ്പിച്ച് പറയാമെങ്കിലും നമ്മുടെ ഇവിടുത്തെ ലീഗിൻ്റെ ക്വാളിറ്റിയാണ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്ത് ക്വാളിറ്റിയാണ്, കളി തന്നെ ഇല്ലല്ലോ എന്ന് മറുവ മറുവശം പറയും. ശരിയാണ്, എന്നാലും കളി പുനരാരംഭിക്കുമ്പോൾ ഈ താരങ്ങളൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് അതിൽ ഒരു ത്രില്ല്, ഒരു ആവേശം എന്നുള്ള ചോദ്യമുണ്ട്. Blasters ഇൻ്റെ ആരാധകർക്ക് ഏതായാലും ഇവർ മടങ്ങി വരുമോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ പറ്റുക. പിന്നെ സീസൺ കഴിഞ്ഞ സദോ നോഹ സദോയിയോ അതുപോലെ അഡ്രിയാൻ ലൂണയൊക്കെ മടങ്ങി വന്നേക്കും. ഇപ്പോൾ ലോണിലാണ് അവരേതായാലും വിദേശത്തേക്ക് പോയിട്ടുള്ളത്. ഇനി പിന്നെയുള്ള ചോദ്യം, അപ്പോൾ എത്ര വിദേശ താരങ്ങളാണ് പിന്നെ സ്ക്വാഡിൽ ബാക്കി ഉണ്ടാവുക? ഇനിയിപ്പോൾ ബാക്കി സ്ലോട്ടുകൾ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആണല്ലോ, വിദേശ താരങ്ങളെ കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇങ്ങനെ അനിശ്ചിതത്വത്തിലൊക്കെ നിൽക്കുന്ന ലീഗിലേക്ക് ഇപ്പോൾ വിദേശ താരങ്ങൾ വരാൻ തയ്യാറാകുമോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്തുണ്ട്, അതൊരു കാര്യം. രണ്ടാമത്, ക്ലബ്ബുകളൊക്കെ തന്നെ അറിയാമല്ലോ, റവന്യൂ ജനറേഷനിലൊക്കെ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഘട്ടമാണ്. അത്തരമൊരു ഘട്ടത്തിൽ വീണ്ടും വിദേശ താരങ്ങളൊക്കെ ഇനി പണം കൊടുത്ത് ഈ വിൻഡോയിൽ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള താരങ്ങളെ വെച്ച് കളിക്കുക, അതുപോലെ തന്നെ യൂത്ത് താരങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീം കംപ്ലീറ്റ് ചെയ്യുക, കളിക്കുക, അതുമാത്രമാണ് ഇപ്പോൾ മുന്നിലുണ്ടാവുക. കളി നടക്കും, അതുമാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂ. ജനുവരി ഫെബ്രുവരി പതിനാലിന്, ഇപ്പോൾ ജനുവരിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോഴാണ് സീസൺ തുടങ്ങുന്നതിനെ പറ്റിയിട്ട് കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു തീരുമാനം വന്നിട്ടുള്ളത് എന്ന കാര്യം ഓർക്കുക. വളരെ കുറഞ്ഞ മത്സരങ്ങൾ, തൊണ്ണൂറ്റൊന്ന് മത്സരങ്ങൾ മാത്രമുള്ളൊരു ലീഗാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്.
ഒരു ടീമിന് പതിമൂന്ന് മത്സരങ്ങളുണ്ടാവും. അതായത് ദ്വിപാദ മത്സരങ്ങളില്ല, എല്ലാവരുമായിട്ടും ഓരോ കളികൾ മാത്രം. അതിൽ പകുതി ഹോമിലും പകുതി എവയിലുമായിരിക്കും. അതായത് ആറ് മത്സരങ്ങൾ ഒന്നുകിൽ ഹോം അല്ലെങ്കിൽ ആറ് മത്സരങ്ങൾ എവേ, ബാക്കി മത്സരങ്ങൾ മറ്റേ ടീമിൻ്റെ വേദിയിൽ. ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ മറ്റെല്ലാറ്റിനേക്കാളും ക്വാളിറ്റിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ ചർച്ച ചെയ്യുന്നതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടത് കളി തുടങ്ങുക എന്നുള്ളതാണ്. അതുമാത്രമാണ് ഇപ്പോൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.